ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ഫേൺ ചെടി വെറൈറ്റികളും അത് ഏതൊക്കെ രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാം എന്നുള്ളതൊക്കെയാണ് നമ്മൾ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സിൽവർ ഫേണാണ്. സിൽവർ ഫേൺ നമ്മൾ ഓരോ ചട്ടിയിലായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ഇതൊക്കെ നമ്മൾ പോട്ടിൽ നിലത്ത് വെച്ച് കൊടുത്തിട്ടുള്ള പോട്ടുകളാണ്. അതേപോലെ ഹാങ്ങിങ് ആയിട്ട് നമുക്ക് ഫേൺ ചെടികൾ വളർത്തിയെടുക്കാം. ഓരോ വെറൈറ്റികളാണ്. അതേപോലെ നമ്മൾ സാധാരണ കോമൺ ആയിട്ട് കണ്ടുവരുന്ന വെറൈറ്റി നാട്ടുമ്പുറങ്ങളൊക്കെ അതേപോലെ നമ്മൾ പോസ്റ്റൊക്കെ വെച്ച് കൊടുത്ത് നട്ടു വളർത്തിയിട്ടുള്ള ഫേൺ ചെടികളാണ്. ഏത് രീതിയിൽ വളർത്തിയാലും നമുക്ക് നല്ല ഭംഗി കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് ഈ ഫേൺ ചെടികൾ. അപ്പോൾ ഇത് നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ഓരോ വെറൈറ്റിക്കും പ്രത്യേകം പ്രത്യേകം പേരുകളാണ്. പന്നൽ ചെടിയാണ് കോമൺ ആയിട്ട് കണ്ടുവരുന്ന പന്നൽ ചെടിയാണ്. ഈ ചെടികൾ വളർത്താൻ നമുക്ക് ചെയ്യാനുള്ളത് ഒരു മിനിമം വെയിൽ കിട്ടുന്ന രീതിയിൽ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അധികം വെയിലുള്ള സ്ഥലത്ത് ഈ ചെടി സെറ്റ് ചെയ്യാതിരിക്കുക. ഒരു തണുപ്പുള്ള ഏരിയയിലാണ് ഈ ചെടികൾ സെറ്റ് ചെയ്യുക. എന്നാൽ അത്യാവശ്യം വെളിച്ചവും ആവശ്യമാണ്. എങ്കിലേ ഈ ചെടികൾക്ക് അതിൻ്റെ അനുസരിച്ചുള്ള ഭംഗി കിട്ടുകയുള്ളൂ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സെറ്റ് ചെയ്യുന്ന പോട്ടാണ്. നല്ല ഭംഗിയുള്ള പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ഭംഗിയായിരിക്കും ചെടികൾക്ക്. ഇത് നമ്മൾ ചിരട്ടയിൽ വെച്ച് കൊടുത്തിട്ടുള്ള ചെടിയാണ്. ഇപ്പോൾ വെച്ച് കൊടുത്തിട്ട് ഒരാഴ്ച ആയിട്ടേ ഉള്ളൂ. പുതിയ ഇലകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ചെടി നമുക്ക് നടുന്നത് എങ്ങനെ നോക്കാം. അതേപോലെ ഇത് ഹാങ്ങിങ് ആയിട്ട് നമ്മൾ ചെടി സെറ്റ് ചെയ്യുന്നുണ്ട്. അത് ഏത് രീതിയിലാണ് നമുക്കതിൻ്റെ പോട്ടി മിക്സൊക്കെ എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇതുപോലത്തെ ഒരു ഹാങ്ങിങ് പോട്ടാണ് എടുക്കുന്നത്. ഈ ഒരു ഹാങ്ങിങ് പോട്ടിൽ നമുക്ക് ആവശ്യമുള്ള പോട്ടി മിക്സ് ആയിട്ട് ചാണകപ്പൊടിയും കുറച്ച് മണ്ണും ആവശ്യമുണ്ട്. ഈ ഒരു പോട്ടി മിക്സാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം പൊടിയായിട്ടുള്ള മണ്ണാണ്. ഇതിൽ നമ്മൾ ചാണകപ്പൊടിയും മണ്ണും മാത്രമാണ് എടുത്തിട്ടുള്ളത്. വേണമെങ്കിൽ കുറച്ച് കോക്കോ പീറ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വെക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള ചെടി, ഈ ഒരു ചെടി നമ്മൾ പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇത് നമുക്ക് സെപ്പറേറ്റ് ചെയ്യാവുന്നതാണ്. കുറേ തൈകളൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ ഇത് ഒരുമിച്ച് തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. പോട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പോട്ടിൽ വെച്ചതിന് ശേഷം നമ്മൾ പോട്ടി മിക്സ് തൊട്ട് അത് ഈ ഒരു രീതിയിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ ചെടി ഇനി നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വെക്കാവുന്നതാണ്. അതേപോലെ നമ്മൾ ഇടയ്ക്കൊന്ന് നനച്ചു കൊടുക്കുക. വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ വേണം നനയ്ക്കാൻ വേണ്ടിയിട്ട്. മണ്ണ് അധികം ഈർപ്പത്തിൻ്റെ ആവശ്യമില്ല, എന്നാൽ അധികം ദിവസം നമ്മൾ നനയ്ക്കാതിരിക്കുകയും ചെയ്യരുത്. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നമ്മുടെ ഈ ഒരു ചെടിയുടെ പരിചരണം. നല്ല ഒരു തണുപ്പുള്ള ഏരിയയിലേക്ക് വെച്ച് കൊടുക്കുന്നതായിരിക്കും നന്നാവുക. ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് വളരുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. ഒക്കെ അത്യാവശ്യം വലിയ ചട്ടികളിലാണ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഫേൺ ചെടികൾ വളർത്തുന്ന സമയത്ത് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്.
പെട്ടെന്ന് സ്പ്രെഡായിട്ട് തൈകളായിട്ട് മാറുന്നുണ്ട്. ഈ ചട്ടിയിലായാലും അതേപോലെ തന്നെയാണ്. ഇത് അരിവശത്ത് കൂടി നോക്കിയാൽ കാണാം കുറേ തൈകളുണ്ട്. അപ്പോൾ പെട്ടെന്ന് ബുഷിയായിട്ട് മാറുന്നൊരു വെറൈറ്റിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.